മുതലാളി വിളിച്ചായിരുന്നോ?
ചെരുപ്പിന്റെ വാറ് പൊട്ടിയാണ്.
എന്താ വിളിച്ചേ?
ഏ, എന്താണ് അതിന്റെ പേര്?
എന്തിനാ വിളിച്ചേ? കമ്പിളി പപ്പ്.
കമ്പിളി പൊതുപ്പോ?
അമ്പിളിക്കുട്ടൻ.
അമ്പിളി കുട്ടൻ.
അമ്പിളി അമ്മയുടെ പേര്, അച്ഛന്റെ പേര് K P.
അപ്പൊ നിനക്ക് പേരില്ലേ? Kerala പോലീസോ?
അയ്യോ, കേരള പോലീസ് അല്ല, കൃഷ്ണപ്രസാദ് എന്നാ മൊത്തം പേര്.
ആ കൃഷ്ണപ്രസാദ്. എടാ, എന്റെ പെണ്ണ് വഴിക്കട പോയപ്പോ നീ കേറി കയ്യെ കയറി എടാ കയ്യെ കയറി പിടിക്കൂടാ.
തല്ലത് തല്ലത് തല്ലത്
വെച്ച്. എടാ, എന്റെ കൊച്ചി ഈ പഞ്ചായത്തിൽ ഇത്ര ഗ്ലാമർ ഉണ്ടെന്നും പറഞ്ഞ് നീ കേറി നീ കേറി അങ്ങ് പ്രേമിക്കൂടാ. എടാ, എന്റെ കൊച്ചിന്റെ പേര് പമ്പുണ്ട്, തടിവില്ലുണ്ട്, എന്തെല്ലാം സ്ഥാപനങ്ങളുണ്ടെന്നറിയോ? അപ്പൊ നീ ചക്കാത്തിന് നീ കേറി പിടിച്ച് അതിനെ ലൈനാക്കി നിനക്ക് നിനക്ക് ഈ ചെരുപ്പടി ഈ ചെരുപ്പടി അടിക്കും.
തല്ലല് തല്ലല്.
അല്ല മുതലാളി, ഞാനൊരു കാര്യം പറയട്ടെ.
തല്ലും.
ഒരു പാവപ്പെട്ട പിഞ്ചു മനുഷ്യനാണോ ഇങ്ങോട്ട് തല്ലുന്നത്? ഒരു ഭാഗം മാത്രം ചിന്തിച്ചാ പോരല്ലോ, ഈ മറുഭാഗം കൂടെ ചിന്തിക്കണമല്ലോ. മോളോട് ചോദിക്കുന്നത് എന്താ സംഭവം എന്നുള്ളത്
ആ ആ, മോളോട് ചോദിച്ചോ, മോളോട് ചോദിക്കാം, അവള് പറയും.
ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല.
ഇവനെ ഇഷ്ടമാണോടി?
അത് അത്
അത് അതെന്ന് നിന്നെ ഞാൻ
ആയിരം സൂര്യചന്ദ്രന്മാർ ഒന്നിച്ചു വന്ന് ചോദിച്ചാലും എന്റെ മനസ്സ് ഒന്നേ മന്ത്രിക്കൂ. ഞാൻ എന്റെ അമ്പിളിക്കുട്ടേട്ടനെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു.
ആദ്യമായിട്ടാ ഒരു പെങ്കൊച്ചന്റെ മുഖത്ത് നോക്കി ഇഷ്ടമാന്ന് പറയുന്നത്.
മുതലാളി ലാഭിച്ചല്ലേ?
ലാഭിച്ച് സ്നേഹ എന്ന് പറഞ്ഞ അവനൊക്കെ ചത്തു.
ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ എടുത്താ കത്തിച്ചാലോ?
കത്തിച്ചിട്ട് വേണം ഇവന് വേർപ്പിന് മണമുള്ള ഇതിന്റെ മണം കയറി ആൾക്കാരറിയും ഇവൻ ചത്തെന്ന്.
ഇന്നെന്ത് ചെയ്യാനാ?
നമുക്ക് പന്നിക്കൂട്ടി കൊണ്ടിടാ, പന്നി അടിച്ചോളും.
പിടി പാപ്പാ, പിടിക്ക് പിടിക്ക്.
ഇതിന് അത് ശരി,
മൈഥിലി, നീ പറഞ്ഞത് സത്യമാണോ?
അത്
എനിക്ക് എന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല.
അത് ശരി. അപ്പൊ നീ ഇവനുമായിട്ട് പ്രേമാണല്ലേടി?
അതെ അപ്പാ, അതെ.
നിന്നെ ഞാൻ വെച്ചേക്കില്ലടി.
തൊട്ടുപോകരുത് നീ അവളെ.
ഏ,
ഇരുമ്പഴികളുടെ ബന്ധനം കൊണ്ടോ രാജകിങ്കരന്മാരുടെ വാൾമുന കൊണ്ടോ ഒന്നായ മനസ്സുകളെ പിരിക്കാൻ പറ്റില്ല തിരുമനസ്സേ. ആയിരം സൂര്യചന്ദ്രന്മാർ ഒന്നിച്ചിറങ്ങി വന്നാലും എന്റെ നാവിൽ ഒന്നേ മന്ത്രിക്കൂ, ഞാൻ എന്റെ മൈഥിലിയെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു. തിരുമനസ്സേ,
അവൻ എന്നാ വിളിച്ചേ?
തിരുമനസ്
തിരുമനസ്സേ.
പോടാ.
തിരുമനസ് കരയണ്ട. അല്ല, തിരുമനസ് കരയല്ലേ തിരുമനസ്.
വിഷമിക്കേണ്ട കാര്യമില്ല.
ആ
അവളെ കെട്ടിക്കൊണ്ട് ഞാൻ എങ്ങും പോകത്തില്ല. ഒരു അടിമയെ പോലെ ഞാൻ ഇവിടെ നിന്നോളാം. കരയുന്നു
ചാവാൻ പോകുന്നവന്റെ വെപ്രാളം, ആളെ വിളക്കമ്പം കൊള്ളിയാ അതോടെ കാല് പിടിക്കുന്നു.
അമ്മ.
അപ്പൊ മുതലാളി ക്ഷമിക്കൂ, പിള്ളേരോട് ക്ഷമിക്കൂ.
ആ,
ക്ഷമിക്ക ക്ഷമിക്കൂ.
അപ്പൊ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ആ.